ആണ്. സിം കാർഡ് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും പൊട്ടിയിട്ടുണ്ടെങ്കിലും സ്റ്റിൽ വർക്ക്സ്. മെയിൻ പ്രശ്നം ഈ ബട്ടൺസ് ആണ്. ബട്ടണിൻ്റെ ബോർഡ് രണ്ട് പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. പക്ഷേ ബാക്ക് പാനൽ, ഫ്രണ്ട് പാനൽ ഇത്തിരി പ്രാവശ്യം ചാർജൊക്കെ കൊണ്ടിട്ടുണ്ട്, എന്നാലും ഓക്കെയാണ്, എല്ലാം വർക്കിംഗ് ആണ്. ഇതാണ് നമ്മുടെ ഒ എസ്. ഒ എസ് നമ്മളിപ്പോൾ എം I U മാറ്റിയിട്ട് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആക്കിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീനിൽ തന്നെ നമ്മൾ സി ആർ ഡ്രോയിഡിൻ്റെ റോമാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. സോ ഒരു കസ്റ്റം റോമാണ് ആൻഡ് it's so smooth. ഈ ഒരു സംഭവമാണ് ഈ ഇടക്ക് വന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി. കാരണം നമുക്ക് ഈ ഒരു ഡോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഡോട്ടും ആ ഒരു സ്ക്രീനിൻ്റെ ബോർഡറും തമ്മിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന രീതിയിലോട്ട് ഇപ്പോൾ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു റോമിലെ ക്യാമറ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ക്യാമറയാണ്. സോ ഗൂഗിൾ ക്യാമറ വിത്ത് ഗൂഗിളിൻ്റെ colour science is actually great. നല്ല ക്ലാരിറ്റിയിൽ ഇമേജ് വരുന്നുണ്ട്. ഇതൊരു നേറ്റീവ് ക്യാമറ പോലെ തന്നെയാണ് ഇതിൽ വർക്ക് ചെയ്യുന്ന ഗൂഗിൾ ക്യാമറ. വേറെ ഒരു മിസ്സിങ് ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഇപ്പോൾ സ്റ്റെബിലൈസേഷനിലാണെങ്കിലും നമുക്ക് സ്റ്റാൻഡേർഡ് പ്ലസ് ലോക്ക് കിട്ടുന്നുണ്ട്. ആക്റ്റീവ് നമുക്ക് കിട്ടുന്നില്ല. Standard plus lock stabilisation with കിട്ടുന്നുണ്ട്. പിന്നെ നൈറ്റ് മോഡ് പക്കയാണ്. പിന്നെ വീഡിയോ ആണെങ്കിൽ നമുക്ക് ഫോർ കെ തേർട്ടി വരെ നമുക്ക് സുഖമായിട്ട് റെക്കോർഡ് ചെയ്യാം. പിന്നെ ഫോർ കെ സിക്സ്റ്റി ആണെങ്കിൽ നമ്മൾ എം I M I യുടെ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യണം. ഇനി നമ്മൾ ബാറ്ററി ബാക്കപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫോണിന് ഇപ്പോൾ ഒരു four hours max, four and half hours, four hours, four hours max ആണ്. ഫോർ ഫോറിനും താഴെയായിരിക്കും മിക്ക യൂസ് കേസസിലും. പക്ഷേ ഈ റോം നന്നായിട്ട് സ്റ്റാൻഡ് ബൈ ടൈം വരുന്നുണ്ട്. സോ നമ്മൾ എല്ലാ ആപ്പും ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോൺ നന്നായിട്ട് സ്റ്റാൻഡ് ബൈ ചെയ്തോളും. സോ അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ആക്റ്റീവായിട്ട് ഹെവി യൂസേജ് പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നേരത്തെ എടുത്ത ഫോട്ടോസ്. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഞാൻ എടുത്ത മൂണിൻ്റെ ഒരു പിക്കാണ്. സോ അത് ഈ ഒരു റിവ്യൂവിൽ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. So it's still rocking a very good camera setup. എനിക്ക് വളരെ ഇഷ്ടമുള്ള നല്ല, എനിക്ക് എന്താ പറയുക, എൻ്റെ കണ്ണ് പിടിക്കുന്ന ഫോട്ടോസാണ് ഇപ്പോഴും പോക്കോ ഫോൺ എടുക്കുന്നത്. പിന്നെ ഫേസ് അൺലോക്ക് സ്റ്റിൽ വർക്കിംഗ് ആണ്. ഇപ്പോൾ എൻ്റെ ഫേസ് മറ്റേ ഫോണിൻ്റെ ബാക്കിലായതുകൊണ്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യാത്തത്. ഗെയിമിംഗ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഓക്കെ ഓക്കെ ആണ്. കാരണം നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ നമുക്ക് ഗെയിം കളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പബ്ജിയിൽ ഇപ്പോഴും സിക്സ്റ്റി എഫ് പി എസ് ഒക്കെ കിട്ടും. പക്ഷേ ഹീറ്റിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്താണെങ്കിൽ ബാറ്ററി കണ്ടമാനം ഡ്രെയിൻ ആവുന്നതുകൊണ്ട് തന്നെ ഗെയിം കളിക്കാനായിട്ട് നമുക്ക് തോന്നില്ല. ഓക്കെ, സോ അങ്ങനത്തെ ഒരു ഇത് വേണമെങ്കിൽ നമുക്ക് ഡീടോക്സ് ഫോണൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇത് ഈ ഫോൺ ഇനി മേടിക്കാൻ ആഗ്രഹമുള്ളവർ പ്ലീസ് don't by it. വേറെ ഫോൺസ് നോക്കുക. കാരണം ഇത് ഫൈവ് ജി അല്ല. ഈ ഒരു പവർ ബാങ്കിൻ്റെ റിവ്യൂ ആണെങ്കിൽ അടിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. So see guys next video. This is Yedhukrizz. Bye bye.